നിലമ്പൂരിലെ സ്ഥാനാർത്ഥി നിർണയം സംബന്ധിച്ച് കോൺഗ്രസിൽ ചർച്ചകൾ സജീവം. വി എസ് ജോയിക്കാണ് പ്രഥമ പരിഗണന. പി വി അൻവറുമായി ചർച്ച നടത്താനാണ് നേതാക്കളുടെ തീരുമാനം. അതേസമയം പാർട്ടിയിൽ പ്രധാന ചുമതല നൽകി ആര്യാടൻ ഷൌക്കത്തിനെ അനുനയിപ്പിക്കാനാണ് നീക്കം. ഷൌക്കത്തിന്റെ നിലപാട് അറിഞ്ഞ ശേഷം സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കാനാണ് സി പി I എമ്മിന്റെ തീരുമാനം. ആർ റോഷിപാലും മുബഷിർ പി അക്ബറും നമുക്കൊപ്പം ചേരുന്നു. റോഷിപാൽ, ആദ്യം അറിയേണ്ടത് കോൺഗ്രസിലെ ചർച്ചകളാണ്. ജോയി എന്ന പേര് ഉറപ്പിച്ചോ congress?
Sujaya പാർവതി, നിലമ്പൂരിൽ ഈ തവണ തിരിച്ചു പിടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് congress അങ്കത്തിനിറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും ഊർജ്ജസ്വലനായ സ്ഥാനാർത്ഥി, വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥിയെ രംഗത്തിറക്കാനുള്ള തീരുമാനം. രണ്ടു വട്ടമാണ് സ്ഥാനാർത്ഥിയെ കണ്ടെത്താനായി സർവേ നടത്തിയത്. അത് ഹൈക്കമാൻഡാണ് സർവേ. ആ സർവേ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് സർവേയിൽ ഏറ്റവും കൂടുതൽ പിന്തുണ ലഭിച്ചിരിക്കുന്നത് വി എസ് ജോയിക്കാണ്. ഡി സി സി അധ്യക്ഷൻ കൂടിയാണ്, നിലമ്പൂർ സ്വദേശിയാണ്, കെ എസ് യു മുൻ സംസ്ഥാന അധ്യക്ഷൻ കൂടി, ഏറ്റവും മികച്ച, ഏറ്റവും പ്രായം കുറഞ്ഞ ഡി സി സി അധ്യക്ഷൻ എന്ന അങ്ങനെ ഒട്ടേറെ പ്രത്യേകതകൾ കൂടി വി എസ് ജോയിനുണ്ട്. അതുകൊണ്ടാണ് വി എസ് ജോയിക്ക് പ്രഥമ പരിഗണന ലഭിക്കുന്നത്. ആര്യാടൻ ഷൗക്കത്ത് മാത്രമാണ് ഈ പട്ടികയിലുണ്ടായിരുന്ന വി എസ് ജോയിക്ക് പുറമേയുള്ള മറ്റൊരാൾ. ആര്യാടൻ ഷൗക്കത്തിനെ അനുനയിപ്പിച്ച് വി എസ് ജോയിയെ സ്ഥാനാർത്ഥിയാക്കാനുള്ള തീരുമാനം തന്നെയാണ് congress നേതൃത്വത്തിനുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടാണ് ആശയവിനിമയം നേതാക്കൾ തമ്മിൽ നടത്തിക്കഴിഞ്ഞത്. അതിനു പുറമെ പി വി അൻവറിന്റെ അഭിപ്രായം കൂടി തേടുന്നുണ്ട്. പി വി അൻവറുമായി നേതാക്കൾ ആശയവിനിമയം നടത്തും. അതിനു പുറമെ ആര്യാടൻ ഷൗക്കത്തിനെ അനുനയിപ്പിച്ച് ആര്യാടൻ ഷൗക്കത്തിന് പാർട്ടിയിൽ പദവി നൽകും, അല്ലെങ്കിൽ ഏറ്റവും സുരക്ഷിതമായ ഒരു നിയമസഭാ മണ്ഡലത്തിൽ അടുത്ത പൊതു തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കും. അങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞ ആര്യാടൻ ഷൗക്കത്തിനെ അനുനയിപ്പിച്ച് ഒപ്പം നിർത്താനുള്ള ഒരു തീരുമാനമാണ്. ആര്യാടൻ ഷൗക്കത്തിനെ പൂർണ്ണമായും വിശ്വാസത്തിലെടുക്കാതെ ആര്യാടൻ ഷൗക്കത്തിനെ മറുപാളയത്തിൽ എത്തിക്കുന്ന നടപടികൾ കോൺഗ്രസിന്റെ ഭാഗത്ത് ഉണ്ടാകില്ല എന്ന വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. കാരണം നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് വളരെ പ്രാധാന്യത്തോടെയാണ് congress നേതൃത്വം കാണുന്നത്. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ശേഷിക്ക് നടക്കുന്നു, പിന്നാലെ നിയമസഭാ തെരഞ്ഞെടുപ്പുണ്ട്. അതുകൊണ്ട് തന്നെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഒരു തെരഞ്ഞെടുപ്പിന്റെ സെമി ഫൈനലാണ്. അത് നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സെമി ഫൈനലായി തന്നെ കണക്കാക്കുന്നു. തിരിച്ചു പിടിക്കാനുള്ള ഒരു സുവർണ അവസരമാണ് നിലമ്പൂരിലെ ഈ ഉപതെരഞ്ഞെടുപ്പ്. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടെയാണ് സ്ഥാനാർത്ഥി നിർണയവും മറ്റു മുന്നൊരുക്കങ്ങളും congress നേതൃത്വം നടത്തുന്നത്. സുജയ.
ഓക്കെ, നമുക്ക് മുബഷീർ പി അക്ബറിലേക്ക് കൂടി പോകാം. മുബഷീർ, വി എസ് ജോയിയെ സ്ഥാനാർത്ഥിയാക്കുന്നത് സംബന്ധിച്ചുള്ള തീരുമാനത്തിലേക്ക് ഏകദേശം എത്തുമ്പോൾ ആര്യാടൻ ഷൗക്കത്തിനെ എങ്ങനെ അക്കോമഡേറ്റ് ചെയ്യും? അഥവാ കോൺഗ്രസിന് അതിലൊരു പാളിച്ച പറ്റിയാൽ അതേ ആര്യാടൻ ഷൗക്കത്തിനെ ഇപ്പുറത്ത് സ്ഥാനാർത്ഥിയാക്കാൻ സി പി ഐ എമ്മും തയ്യാറെടുത്ത് നിൽക്കുകയാണോ?
തീർച്ചയായും v s joy അവിടെ സ്ഥാനാർത്ഥിയായി വരികയാണെങ്കിൽ ആര്യാടൻ ഷൗക്കത്തിനെ മറുപാളയത്തിലേക്ക് എത്തിക്കാനുള്ള നീക്കങ്ങൾ വളരെ സജീവമായി സി പി എം നടത്തുന്നുണ്ട്. നേരത്തെ ഇക്കാര്യത്തിൽ സി പി എം ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള വി പി അനിൽ തന്നെ പറഞ്ഞിരുന്നത് ആര്യാടൻ ഷൗക്കത്തേക്ക് ഷൗക്കത്തെ ഇടതുപക്ഷത്തേക്ക് വരികയാണെങ്കിൽ, അത്തരമൊരു ചർച്ച നടക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ആ ഒരു സമയത്ത് സി പി എം നിലപാട് പറയുമെന്നുള്ളതായിരുന്നു. നിലവിലെ സാഹചര്യത്തിൽ ആര്യാടൻ ഷൗക്കത്ത് പാർട്ടിയെ സമീപിച്ചിട്ടില്ല, പാർട്ടി ആര്യാടൻ ഷൗക്കത്തിനെയും സമീപിച്ചിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും നിലവിലെ സാഹചര്യത്തിൽ അതിൽ നിലപാട് പറയാനില്ല, സമീപിക്കുന്ന പശ്ചാത്തലത്തിൽ പ്രതികരണം നടത്താമെന്നുള്ളതാണ് സി പി എം ഇക്കാര്യത്തിൽ വ്യക്തമാക്കുന്നത്.
ആര്യാടൻ ഷൗക്കത്തിനെ അനുനയിപ്പിക്കുക എന്ന് പറയുന്നത് കോൺഗ്രസിനെ സംബന്ധിച്ച് വെല്ലുവിളി നിറഞ്ഞത് തന്നെയാണ്. കാരണം മണ്ഡലത്തിൽ ജനപ്രീതി ജനപ്രീതിയുള്ള ഒരു നേതാവ് കൂടിയാണ് ആര്യാടൻ ഷൗക്കത്ത് എന്ന് പറയുന്നത്. നേരത്തെ നിലമ്പൂർ പഞ്ചായത്തായിരുന്ന സമയത്ത് പ്രസിഡന്റായിരുന്നു, പിന്നീട് നഗരസഭയായിരുന്ന സമയത്തെ നഗരസഭാ അധ്യക്ഷനായും മികച്ച രീതിയിൽ പ്രവർത്തനം കാഴ്ചവെച്ചു എന്നൊരു പ്രതീതി ഉണ്ടാക്കിയെടുത്തൊരു നേതാവ് കൂടിയാണ്. സാംസ്കാരിക പ്രവർത്തകനാണ്, സിനിമയൊക്കെ തന്നെ സംവിധാനം ചെയ്തിട്ടുള്ള വ്യക്തിയാണ്, നമുക്കറിയാം. അതോടൊപ്പം തന്നെ നിലമ്പൂരിലെ പാർശ്വവൽകൃത വിഭാഗം, ആദിവാസി വിഭാഗങ്ങൾക്കിടയിൽ അത്രയധികം സ്വാധീനമുള്ള congress നേതാക്കളിൽ ഒരാൾ കൂടിയാണ് ആര്യാടൻ ഷൗക്കത്ത് എന്നുള്ളത്. സ്വാഭാവികമായിട്ടും ആര്യാടൻ ഷൗക്കത്തിനെ ഇടത് പാളയത്തിലേക്ക് എത്തിച്ചാൽ അത് കോൺഗ്രസിനെ സംബന്ധിച്ച് തിരിച്ചടിയാകുമെന്നൊരു വിലയിരുത്തൽ കോൺഗ്രസിനുണ്ട്. അതുകൊണ്ട് കേവലം ഒരു അനുനയിപ്പിക്കൽ എന്നതിനപ്പുറത്തേക്ക് എങ്ങനെയായിരിക്കും ഇക്കാര്യത്തിൽ പരിഹാരം കാണുക എന്നുള്ളതാണ് ഇനി നോക്കിക്കാണേണ്ടത്. വിശേഷം നിലമ്പൂർ നഗരം കേന്ദ്രീകരിച്ച് മുസ്ലിം ലീഗിന്റെ കേന്ദ്രങ്ങളിൽ നിന്നുൾപ്പെടെ പിന്തുണ ആര്യാടൻ ഷൗക്കത്തിനാണ്. പൊതുവെ പിന്തുണ വി എസ് ജോയ്ക്കാണെന്ന് പറയപ്പെടുന്നുണ്ടെങ്കിലും നിലമ്പൂർ നഗര കേന്ദ്രങ്ങളിലൊക്കെ തന്നെ ആര്യാടൻ ഷൗക്കത്തിനാണ് പിന്തുണ എന്നുള്ളതാണ്. കൂടാതെ പാട്ടുത്സവം പോലെയുള്ള പ്രാദേശിക പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ട് വ്യാപാരികൾക്കിടയിലും സ്വാധീനമുണ്ട് എന്നുള്ളതാണ് പൊതുവെയുള്ള ആ വിലയിരുത്തൽ. അപ്പൊ എങ്ങനെയായിരിക്കും ആ പാർട്ടി ഇതിനെ കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ് നോക്കിക്കാണേണ്ടത്. എന്ത് തന്നെയാണെങ്കിലും ആ ഇരു വ്യക്തികളും ആര്യാടൻ ഷൗക്കത്തും വി എസ് ജോയിയും അനൗദ്യോഗികമായിട്ടുള്ള പ്രചാരണ പരിപാടികളുമായി മണ്ഡലത്തിൽ സജീവമായിട്ടുണ്ട്. രണ്ടാളുടെയും അംഗീകാരങ്ങളും അതുപോലെ തന്നെ രാഷ്ട്രീയ നേട്ടങ്ങളും ചെറിയ വീഡിയോകളൊക്കെ തന്നെയാക്കി സമൂഹ മാധ്യമങ്ങളിലൂടെ വ്യാപകമായി പ്രചരിപ്പിക്കുന്നുണ്ട്. കോൺഗ്രസിന്റെ പ്രാദേശിക നേതാക്കൾ, K S U youth Congress നേതാക്കളുടെയൊക്കെ തന്നെ നേതൃത്വത്തിൽ ഇരു വിഭാഗങ്ങൾക്കും വേണ്ടി ചേരി തിരിഞ്ഞിട്ടുള്ള ഒരു പ്രവർത്തനം അവിടെ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഒരുപക്ഷെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടായിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ ആ ചുമരെഴുത്ത് പോലെയുള്ള പ്രവർത്തനങ്ങളിലേക്ക് ഈ പ്രവർത്തകർ കടന്നേക്കും എന്നുള്ളതാണ് നിലവിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഓക്കെ, മുബഷിർ പി അക്ബറാണ് നിലമ്പൂരിൽ ഇപ്പോൾ നടക്കുന്ന ചർച്ചകൾ, പ്രാദേശികമായുള്ള നീക്കുപോക്കുകൾ എങ്ങനെയൊക്കെ ആയിരിക്കും എന്നത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ കൂടി നൽകിയത്.
ഇരു വിഭാഗത്തിന്റെയും ഒരു പ്രതീക്ഷയും
ഒപ്പം ചേർന്നത് ആർ റോഷിപാലാണ്.